നമസ്കാരം സാർ.
നമസ്കാരം. അർച്ചനയെ ആദ്യം കാണുകയാണെങ്കിൽ ഒരുപാട് തവണ അർച്ചനയുടെ കാര്യം ഞാൻ വാർത്തയിൽ വായിച്ചു. അപ്പം വളരെ അടുത്ത് പരിചയമുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്, കാരണം എനിക്ക് തോന്നുന്നത് ഈ അർച്ചനയുടെ ഈ വയറ്റിൽ കത്രി കുടുങ്ങിയ സംഭവം ആദ്യമായിട്ട് 24 പുറത്തു വിട്ടത്.
തീർച്ചയായും ഫസ്റ്റ്.
എനിക്കൊന്ന് ആളുകൾ കേട്ടപ്പോൾ ഞെട്ടി. പല ആൾക്കാരും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊക്കെ അന്ന് നമ്മുടെ ചാനലിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അല്ലേ? എന്തായാലും അത് പിന്നീട് ഒരു പോരാട്ടത്തിന്റെ നാളുകളായിരുന്നു അർച്ചനയ്ക്ക്, അല്ലേ? ഈ ഏതൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് അർച്ചന?
ഒന്നര
നമ്മൾ അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ.
അത് ഇപ്പം 7 വർഷത്തോളം മുമ്പേ, അതായത് 2017 2012 ഫെബ്രുവരി 19-ന്.
ആ ആ അർച്ചനയുടെ കല്യാണം കഴിഞ്ഞെന്നാ? അർച്ചനയ്ക്ക് എത്ര കുട്ടികളുണ്ട്?
3 കുട്ടികളുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കുട്ടിയെ പരിചയപ്പെടുത്താം, നമ്മുടെ കുട്ടേട്ടൻ.
ആ,
അത് മറന്നുപോയി. കുട്ടേട്ടാ, ഇതാണ് അർച്ചന.
ഹർഷീന, നമസ്കാരം.
നമസ്കാരം കുട്ടേട്ടാ.
ഹർഷീനയെക്കുറിച്ചും കുട്ടിക്കാലത്തെക്കുറിച്ചും എല്ലാം കുട്ടേട്ടൻ ഓർത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും ഹർഷീന നന്നായി മത്സരിച്ചോളൂ. ഹർഷീനയെ കാത്തിരിക്കുന്നത് 1 കോടി രൂപയാണ്.
അപ്പോൾ 1 കോടി രൂപ കൊണ്ടുപോകാനുള്ള പെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നാണ് കുട്ടേട്ടന് സംശയം.
അതുമാത്രമല്ല, ഹർഷിനെക്കുറിച്ച് ഗണിച്ചു നോക്കുമ്പോൾ നല്ലൊരു പ്രൈസ് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകാൻ എല്ലാ സാധ്യതയും കുട്ടേട്ടൻ കാണുന്നു.
തീർച്ചയായും കുട്ടേട്ടൻ്റെ എല്ലാ സഹായവും ഉണ്ടാവണം.
ആ
തീർച്ചയായിട്ടും ഉണ്ടാകും.
Thank you കുട്ടേട്ട.
കുട്ടേട്ടൻ ഗണിച്ചിട്ടുള്ളവർക്കൊക്കെ പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പം എത്രാമത്തെ വയസ്സിലായിരുന്നു കല്യാണം?
20-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ് അപ്പോൾ 2012 ഫെബ്രുവരി 19 ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കല്യാണം.
ഓക്കെ. ഓ, എവിടെയായിരുന്നു പഠനമൊക്കെ?
ഞാൻ Koduvally KMO arts and science കോളേജിലായിരുന്നു സെക്കൻഡ് ഇയറിൽ.
okay. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കല്യാണം കഴിഞ്ഞു അല്ലേ? എപ്പോഴാണ് ശരിക്കും ഈ കടുപ്പം പിടിച്ച് ഈ സംഭവം ഉണ്ടായത്? രണ്ടാമത്തെ കുട്ടിയെ ഗർഭിണിയായിരിക്കുമ്പോഴാണോ?
അല്ല, മൂന്നാമത്തെ കുട്ടീൻ്റെ ഡെലിവറി സമയത്ത്, അതായത് 3ഉം സിസേറിയൻ ആയിരുന്നു.
ആ ആ
ആദ്യത്തെ കുട്ടി തിരിഞ്ഞു വരാത്ത കാരണം ഫസ്റ്റത്തെ കുട്ടി സിസേറിയനായി. പിന്നെ
ഈ രണ്ട് കുട്ടികളെയും സിസേറിയൻ വഴിയാണോ?
അതെ, മൂന്ന് കുട്ടികളും സിസേറിയനാണ്.
ആ അല്ല, നോർമലി ഇപ്പോൾ സിസേറിയൻ ഡോക്ടർമാർ പറയാറില്ലേ രണ്ട് കുട്ടികൾ കൂടുതലായ പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറയാറില്ലേ?
അപ്പം അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മൂന്നാമത്തെ പ്രഗ്നൻസി ഡെലിവറി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ്, അതായത് 2 പ്രസവം കഴിഞ്ഞു.
ആ
അത് താമരശ്ശേരി ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിലായിരുന്നു. അത് ഒരു കുഴപ്പമില്ലായിരുന്നു. ഫസ്റ്റത്തേന് കുറച്ചൊരു പ്രശ്നമാണ്, ആദ്യമായിട്ട് ശരീരത്തിൽ ഒരു സർജറി ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത്തേൽ എനിക്ക് യാതൊരു പ്രയാസവും ഇല്ലായിരുന്നു.
ആ
അത് സർജറി ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഒറ്റയ്ക്ക് നടന്ന് ബാത്റൂമിലൊക്കെ പോകാൻ പറ്റിയ ഒരു കുഴപ്പമില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ മൂന്നാമത്തെ
ഈ മൂന്നാമതും പ്രഗ്നൻ്റ് ആയി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ സാധാരണ ഡോക്ടർമാരെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് എന്താ പറഞ്ഞത്?
ഞാൻ ആ സമയത്ത് കൊല്ലത്തായിരുന്നു താമസം.
ആ
എൻ്റെ രണ്ടാമത്തെ കുട്ടിക്ക് 4 മാസം ആയപ്പോഴാണ് ഞാൻ കൊല്ലത്തേക്ക് പോയത്. അവിടെ ഹസ്ബൻഡിന് അവിടെ ആയിരുന്നു ബിസിനസ്.
ആ
അങ്ങനെ കുടുംബമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് മോനെ പ്രഗ്നൻ്റ് ആവുന്നത്. മൂത്ത 2 പെൺകുട്ടികളാണ്. അപ്പോൾ മൂന്നാമത്തെ കുട്ടീനെ പ്രഗ്നൻ്റ് ആവുന്നതും ഞാൻ കാണിച്ചതൊക്കെ കൊല്ലത്ത് NS ഹോസ്പിറ്റലിലായിരുന്നു.
NS ഹോസ്പിറ്റലായിരുന്നു. ഓക്കെ. അപ്പോൾ ഈ അർച്ചനയ്ക്ക് അവിടെ വെച്ചാണോ ഒരു തലവേദന പിടിപെട്ട് ആശുപത്രിയിലേക്ക് പോകുന്നത്?
ഈ മോൻ്റെ പ്രഗ്നൻസി ഒക്കെ അറിയുന്നതിന് മുമ്പ് എനിക്ക് ഇടയ്ക്ക് തലവേദന ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഉണ്ട് ഒരു തലവേദന. അപ്പോൾ ഗ്ലാസ് വെക്കാനൊക്കെ പറഞ്ഞു, അതിൻ്റെ ഒരു മടി കൊണ്ട് പിന്നെ ഞാനത് മൈൻഡ് ചെയ്തില്ലായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞു, നമ്മളാ ഒരു കുട്ടിത്തൊക്കെ മാറി നമ്മൾ വേറെ വലിയ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ ആ ഒരു തലവേദന കൂടിയെന്ന് തന്നെ അറിയാം. അതൊരു അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലവേദന വരുന്ന കാരണം ഞാൻ ഒന്ന് ഈ ഒരു കൊല്ലത്ത് താമസിക്കുന്ന സമയത്ത് ENT ഡോക്ടറെ NS ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല തലവേദനയാണ്, അപ്പം ഞാൻ സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പേടി തോന്നുന്നുണ്ടെങ്കിൽ ഇനി ഒരു MRI scan ചെയ്ത് കളയാം, അഥവാ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് കാണാം, അല്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് MRI scan ചെയ്യുന്നത്. അപ്പോൾ എന്തോ പഠിച്ചവൻ്റെ ഭാഗ്യം കൊണ്ട് അതിലൊരു കുഴപ്പമില്ല, സൈനസൈറ്റിസിന് ചെറിയ.
പക്ഷേ പിന്നീട് ആ MRI സ്കാനാ വഴിത്തിരിവായത് അല്ലേ
തീർച്ചയായും ഞാനൊരു സിമ്പിളായി നമ്മളൊരു ഇത് ഇല്ലാത്തൊരു സംഭവമാണ് ഇപ്പം ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സോളിഡ് എവിഡൻസ് ആയിട്ട് നിൽക്കുന്നത്
മാറിയത്. അപ്പോൾ കൊല്ലത്ത് NS ഹോസ്പിറ്റലിൽ പോയി MRI എടുത്തു. ആ MRI വഴിത്തിരിവായി അല്ലേ? പിന്നീട് എന്താ സംഭവിച്ചത് ജീവിതത്തിൽ?
പിന്നെ ആ MRIയിൽ കുഴപ്പമൊന്നുമില്ല.
ആ
ആ ഒരു റിസൾട്ട് പോലും ഞാൻ ഉപേക്ഷിച്ചു, കാരണം പ്രത്യേകിച്ച് അതിലൊരു കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് അത് 2017 ജനുവരി 26-ന് ഒരു റിപ്പബ്ലിക് ഡേയിലാണ്.
റിപ്പബ്ലിക് ഡേയിലായിരുന്നു. ഇത് സംഭവം കൊള്ളാലോ. ആ ദിവസം തന്നെ നമ്മൾ ഈ പരിപാടി ചെയ്യുന്നു.
അതന്നെ. ആ വർഷം തന്നെ കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ടാണ് മോൻ്റെ പ്രഗ്നൻസി അറിയുന്നതും. 2017 നവംബറിൽ 30-നാണ് അവൻ്റെ ഡെലിവറി.
ആ,
അതായത് അതുവരെ ഒരു 9th ഇല്ല കൊല്ലത്താണ് 8th മന്ത് വരെ NS ഹോസ്പിറ്റലിലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്.
നിങ്ങൾ ആ സമയത്ത് കൊല്ലത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോയോ? ആ
രഞ്ജിനി ഡോക്ടറിനാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ മൂത്ത കുട്ടിയും ഇവനും വലിയ വ്യത്യാസമില്ല, ഒരു 2 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ നല്ലോണം ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അതിനെല്ലാം കൂടെ ഞാൻ വെയിറ്റ് കൂടി ഏകദേശം 79
എത്ര കിലോ ഉണ്ടായിരുന്നു ഒറിജിനലി?
63 ഉള്ളു.
ആ, അത് 79ആയി.
അങ്ങനെ 9th month ഏകദേശം ഡെലിവറി. ഞാനിവിടെ ഒറ്റക്കാണ്, നമ്മൾ ഒറ്റക്കാണല്ലോ, ഇവിടെ ഫാമിലി ഒന്നുമില്ല.
ആ
അങ്ങനെയാണ് അടിവാരത്തേക്ക് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ താമരശ്ശേരി 2 പ്രസവവും കഴിഞ്ഞ് അവിടെ തന്നെ പോയി കാണിച്ചു. അങ്ങനെ അവിടുന്ന് ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ വെയിറ്റ് കൂടുതലും ഈ കുട്ടിക്കും വെയിറ്റ് കൂടുതലാണ്ടപ്പോൾ ഡോക്ടർ പേടിച്ചു. ഡോക്ടർ വിചാരിച്ചു ഷുഗർ എങ്ങാനും കൂടി ഞാൻ വെയിറ്റ് കൂടിയതാണോ. അങ്ങനെ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അപ്പം എന്നോട് ചോദിച്ചു, നീ നല്ല ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണല്ലേ വെയിറ്റ് കൂടിയെന്ന്. മൂന്നാമത്തെ സിസേറിയൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വരുന്നുള്ളൊരു സൂചന തന്നിരുന്നു. ഞാൻ ചെറിയൊരു പെയിൻ വന്നിട്ട് താമരശ്ശേരിയിലേക്ക് ഒരു പുലർച്ചെ സമയത്താണ് പോകുന്നത്.
ആ
അപ്പോൾ അവിടെ ഡോക്ടേഴ്സ് ഇല്ല.
ആ
അപ്പോൾ അവർ ഡോക്ടറിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് വിടാം, പ്രത്യേകിച്ച് തേർഡ് സിസേറിയൻ ആണ്, അവർക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു പേടി ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു 6 മണി സമയത്താണ്, രാവിലെ 6 മണി സമയത്താണ് ഞാൻ മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. അങ്ങനെ അവിടെ എത്തിയിട്ട് ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ടാണ് ഞാൻ എന്നെ ലേബർ റൂമിലേക്ക് അവർ കയറ്റി. അങ്ങനെ ഒരു 8 മണിയാകുമ്പോഴേക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മെയിൻ ലേബർ റൂമിലേക്ക് കയറ്റി. മെയിൻ ലേബർ റൂം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ലോകാ.
എന്ന് വെച്ചാൽ
അതെന്ന് പറഞ്ഞാൽ അത് ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചിട്ടുണ്ട്, പുറമെ ഉള്ളവരൊക്കെ ഒന്ന് ഇത് കാണിച്ചു കൊടുക്കണം, അത്രയും ഒരുപാട് ബെഡ്. എന്നിട്ട് വേദനയും ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഓരോ ആളുകൾ വരിക. അവിടെ നിന്ന് ചിലപ്പോൾ അവിടെ നിന്ന് തന്നെ ലൈവ് ഡെലിവറി ഞാൻ ഇങ്ങനെ കാണും. ഞാൻ അതുവരെ ലേബർ റൂമിലേക്ക് കയറിയിട്ടേ ഇല്ല, കാരണം രണ്ടും സിസേറിയൻ ആയതുകൊണ്ട് നേരെ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുക, പിന്നെ നമ്മൾ കാണുന്നില്ല. പക്ഷേ ഈ ലേബർ റൂമിൽ ഒരു അമ്മ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നതിൻ്റെ എല്ലാ വേദനകളും പ്രയാസങ്ങളും ഇങ്ങനെ നേരിട്ട് എത്ര സമയമെന്നറിയോ, രാവിലെ 8 മണിക്ക് കയറി തന്നെ ഇവർ സിസേറിയൻ ചെയ്യുന്ന അവിടെ കിടത്തി.
അവിടെ തന്നെ ഇരുത്തിയോ?
സിസേറിയൻ ചെയ്യുന്ന രാത്രി 1:30 മണിക്കാ.
അത്രയും മണിക്കൂർ എല്ലാവരും എത്ര പ്രസവം കണ്ടു കാണും?
അതിന് അത്രയും സമയം എണ്ണിയിട്ടില്ല, അത്രയും കൂടുതൽ കണ്ടു.
അത്രയും കൂടുതൽ കണ്ടോ?